മണിയോട പൂ പോലെ വിടരുന്നു മാനസം, ശിവഭാവസ്മരണയിൽ സഹസ്രനാമം. ഇരുകര തൊട്ടാലേ ഇഹപര ജീവിത പുഴ നീന്തിക്കേറുവാനാകൂ. അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലേ ഇക്കരെ അപ്പനെ കാണാവൂ.
അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavees Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
Dakshinakashi എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലേക്ക് ഭക്തരുടെ തിരക്ക് തുടങ്ങി. കൊട്ടിയൂർ പെരുമാളിന്റെ സന്നിധിയിലേക്ക് വിവിധ ദിക്കുകളിൽ നിന്നായി ദർശന പുണ്യം തേടിയാണ് ഭക്തരുടെ പ്രവാഹം. ഭക്തിസാന്ദ്രമായ വിശ്വാസത്തിന്റെ ചിഹ്നങ്ങളായി സങ്കല്പിച്ച് ഓടപ്പൂവ് വാങ്ങി മടങ്ങുന്ന കൊട്ടിയൂരിലെ ഉത്സവം കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവ സമയങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും ചിട്ടകളിൽ നിന്നും വിഭിന്നമാണ്. ഭക്തമനസ്സുകളിൽ ആശ്വാസത്തിന്റെ നിർവൃതായകമായ കുളിർമഴ പെയ്യുന്നതോടെയാണ് കൊട്ടിയൂരിൽ പെരുമാളിന്റെ മഹോത്സവത്തിന് തിരിതെളിയുന്നത്. ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിരനാൾ നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് മഹോത്സവം. 28 ദിവസങ്ങളിലായാണ് ഉത്സവം. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. വൈശാഖോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്ത് മാത്രമായി താൽക്കാലിക ശ്രീകോവിൽ കെട്ടിയുണ്ടാക്കും. ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകളുണ്ടാവില്ല. ക്ഷേത്രമില്ലാ ക്ഷേത്രമെന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെത്തുന്ന ഭക്തസഹസ്രങ്ങളുടെ സേവനത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വൈശാഖ മഹോത്സവത്തിലെ 4 ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണാരാധന ബുധനാഴ്ച നടക്കും. സുപ്രധാന ചടങ്ങായ ഇളനീർവെപ്പും അന്നേ ദിവസം രാത്രിയോടെ ഉണ്ടാകും. ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജി നിഖിൽ ഞായറാഴ്ചയും പാട്ന ഹൈക്കോടതി ജഡ്ജി വിനോദ് ചന്ദ്രൻ തിങ്കളാഴ്ചയും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി.
innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.